ഞാൻ ഇപ്പോൾ ടോമിയുടെ വീട്ടിലാണ്. ഓണം കഴിഞ്ഞിട്ടും ടോമിയുടെ വീട്ടിൽ പച്ചക്കറി ഒന്നും അവസാനിച്ചിട്ടില്ല. അതിനേക്കാളും കൂടുതൽ പച്ചക്കറി ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞ് ടോമി പറഞ്ഞു. എന്നാ വന്ന് കാണാം എന്ന് കരുതി വന്ന. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ടോമിയുടെ വീട്ടിലാന്ന് പറഞ്ഞല്ലോ. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ പച്ചക്കറിയും കൃഷിയെ പറ്റിയുള്ള കാര്യങ്ങളും ഞാൻ ടോമി പറയുന്നതായിരിക്കും. എന്നാൽ ഓക്കെ സുഹൃത്തുക്കളെ,
ആ
ഓണം കഴിഞ്ഞു അല്ലേ?
ആ ഉവ്വ
പടിയിറങ്ങിപ്പോയി എന്നൊക്കെ ആൾക്കാർ പറയും ഓണം.
ആ
പക്ഷേ പടി ഇറങ്ങിയിട്ടില്ല എന്ന് ടോമി പറയുന്നു അല്ലേ?
അതെ.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അതായത് സ്നേഹമുള്ളവരെ, നിങ്ങളോട് ഓരോ വീഡിയോകളിലും പറയുന്നത് ഓരോ കാര്യങ്ങൾ ഇത് പ്രേക്ഷകർ കാണുന്നതിനും ഈ സത്യം നിങ്ങൾ അറിയുന്നതിനും, ഇത് വെറുതെ നേരം പോക്കിന് പറയുന്നതല്ലാട്ടാ.
ആ ആ ആ
ഇത് നേരം പോക്കിന് പറഞ്ഞ് പറ്റിക്കുന്നതല്ല. നിങ്ങൾ ഇവിടെ വന്ന് ഈ തോട്ടത്തിൽ കാണുന്ന വിഷമില്ലാത്ത പച്ചക്കറികൾ, അതായത് വിഷരഹിത പച്ചക്കറികൾ.
ആ
ഇപ്പം ഞാൻ നിൽക്കുന്നത് പടവലത്തോട്ടവും വേണ്ട ചരത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ്.
ആ
വലിയൊരു പന്തലാണ് അടിച്ചേക്കണേ. അതിൻ്റെ അടുത്ത് വേറെ കുക്കമ്പർ തോട്ടമുണ്ട്. അപ്പം അതൊക്കെ വേറെ ഉണ്ട്.
ആ
അപ്പം അതിൻ്റെ ഉള്ളിലാണ് നിൽക്കണേ.
ആ
അപ്പോൾ ഓണം കഴിഞ്ഞു, പടി ഇറങ്ങി. എന്നാൽ ടോമിക്ക് വീട്ടിൽ ഒരു പടി ഇറങ്ങിയിട്ടില്ല.
ഒരു പടി ഇറങ്ങിയില്ല, ഇറക്കില്ല നമ്മള്.
അത് കൂടുതലായിട്ട് വരികയാണ്.
അതെ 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 അതെ.
ആ നിങ്ങൾ ഇവിടെ വന്നാലേ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരു കട രണ്ട് കട ഇല്ലാത്ത സുഹൃത്തുക്കളെ, ഇതാണ് നാടൻ ചരക്ക.
ഉവ്വ. ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
കണ്ട, നിങ്ങളോട് പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കണം. സത്യസന്ധമായ കാര്യങ്ങൾ പറയും. ഈ സാധനം കൊണ്ടുപോയിട്ട് ചെമ്മീനും ചരക്കും, അല്ലെങ്കിൽ പയറും ചെമ്മീനും, ആ ഇവൻ ഏതെങ്കിലും ഒന്ന് തൊണ്ട് ചെത്തണ്ട ആവശ്യമില്ല സുഹൃത്തുക്കളെ.
ആ ഹൗ, അടിപൊളിയല്ലേ? ഉവ്വ ഉവ്വ ഉവ്വ.
എൻ്റെ പച്ചക്കറി നിങ്ങൾ തൊണ്ട് ചെത്തണ്ട.
ആ ആ ആ അതല്ലേ?
ഞാൻ തമിഴനല്ല, ഞാൻ മലയാളിയാ. ആ അപ്പൊ എൻ്റെ വീട്ടിൽ ഞാൻ തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴിൻ്റെ പച്ചക്കറി എന്ന് പറയണം. ഞാൻ മലയാളി.
ഉവ്വ്.
അപ്പം മലയാളത്തിൽ എൻ്റെ ഭാഷയിൽ പറയണ ഞാൻ മലയാളത്തിൽ ദൈവ പച്ചക്കറി എന്ന് പറയാനേ പറ്റുള്ളൂ.
അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ തമിഴൻ പച്ചക്കറി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ആ ആ
മരുന്നടിച്ച് സിറിഞ്ചിൽ കയറ്റുന്ന പരിപാടിയല്ല. ഇതുപോലത്തെ ചിരക്ക കണ്ട ഇത് ഉണ്ടായി എടുക്കണ്ട.
ആ
ഓരോ മുട്ടിൽ നിങ്ങൾ നോക്കിയാൽ ഒരു മുട്ടിൽ കണ്ട മൂന്നെണ്ണം നാലെണ്ണം ഓരോ ചിരക്ക കണ്ട.
അതെ, നോക്കൊന്ന് കാണാം അത്.
ദേ കണ്ട, ദേ കണ്ട, അതൊക്കെ ഓരോ ഞെട്ടി കണ്ട നിങ്ങൾ.
ഉവ്വ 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 ഉവ്വ.
പൊട്ടിച്ചു പോണത് വേറെ കേട്ടാ. ഇതൊക്കെ പൊട്ടിച്ചു പോണത് വേറെ.
ആ
ഇത് ഒരു വലിയ പന്തലടിച്ചാണെന്നാണ്. ആ പന്തലിൻ്റെ ഉള്ളിലാണ് നിൽക്കണേ. അപ്പം നിങ്ങൾ ഇത് കാണുക.
ആ
അത് കണ്ട, ഇതൊക്കെ പടവലങ്ങ എടുക്കണ്ട.
ഉവ്വ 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 ഉവ്വ.
ഇതൊക്കെ ഇത് നാടൻ പടവലം എന്ന് പറയുന്നത് ബേബി, അതായത് വീട്ടാവശ്യത്തിന് ചെറുതരം പടവലങ്ങ മാത്രം കൃഷി ചെയ്തേക്കണതാണ്.
അതെ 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 അതെ.
ഓണത്തിന് മുന്നേ തുടങ്ങിയതാണ് അംഗം.
ആ
ഓണം കഴിഞ്ഞു, കൊടി ഇറങ്ങിയെന്നുണ്ടെങ്കിലും എനിക്ക് കൊടി ഇറങ്ങിയിട്ടില്ല.
ആ
കൊതിയൂറും മാവിൽ എന്ന് പറയുന്നത് സത്യമാണ്. മാതാപിതാക്കളുടെ പഴഞ്ചൊല്ല. കണ്ട ഇവനെ കണ്ടത് ഈ പടവലങ്ങ കണ്ട നിങ്ങളെ സുഹൃത്തുക്കളെ, ഇവനല്ലടാ പടവലങ്ങ കണ്ട പന്തല് കണ്ട, ഈ പന്തലിൻ്റെ ഉള്ളിൽ കൂടെ പോണേ കണ്ട, അതേ കണ്ട.
ആ ഉവ്വ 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 ഉവ്വ.
നോക്കിയേ, കണ്ടാ?
ഇതൊക്കെയാണ് പ്രേക്ഷകരെ.
ഇതാണ് നിങ്ങൾ കാണേണ്ടതും ആസ്വദിക്കേണ്ടതും സത്യം മനസ്സിലാക്കേണ്ടതും. ഇതൊരു വലിയ പന്തലാണ്, ഇതൊരു നേരം പോക്കിന് ചെയ്യുന്നതല്ല.
ആ ആ ആ
സത്യസന്ധമായ ഒരു കൃഷിക്കാരൻ്റെ അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഏ
സംഗതി അടിപൊളിയാണ് സുഹൃത്തുക്കളെ. കാര്യങ്ങളൊക്കെ എല്ലാവരും പറയും ഓണം കഴിഞ്ഞാൽ ഓണം വന്നു പോയി, അങ്ങനെ വരൂല, വരും. അങ്ങനെ പെട്ടെന്നൊന്നും ഇവിടുന്ന് മാവേലി പോവില്ല. കാരണം വിശേഷങ്ങളൊക്കെ ആൾക്ക് ഒരുപാട് അറിയാനുണ്ട്.
അത് പറഞ്ഞതാണ് സത്യം. അതായത് മാവേലി പോയിട്ടില്ല എന്ന് പറയുന്ന സത്യം. മാവേലി വന്നിട്ടുള്ള എനിക്ക് ആ എന്ന് പറഞ്ഞതിൻ്റെ കാരണം അത്ര തിരക്കാണ് ഇവിടെ.
ആ
സാധനങ്ങൾ അത്ര പെരുത്ത് കണ്ടതൊക്കെ നിങ്ങളിത് കണ്ടേ കണ്ടതൊക്കെ കണ്ടാ ഓരോ ഞെട്ടി ഇതുമ്മ വല്ല മരുന്നുള്ളത് നിങ്ങൾ നോക്കിയേ. ഇതേ കണ്ടതൊക്കെ ഉണ്ടായിക്കണ അതൊക്കെ കണ്ടാ കുരു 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 എന്ന് ഞാൻ ഓണത്തിന് മുന്നേ പൊട്ടിച്ചു തുടങ്ങിയ സുഹൃത്തുക്കളെ, ഓണത്തിന് മുന്നേ ഇത് പൊട്ടിച്ചു തുടങ്ങിയതാ.
ആ ആ ആ ആ ടോമിയുടെ വീട്ടിൽ നിന്ന് മാവേലി പോവില്ല.
കണ്ട
വളരെ സന്തോഷമായിട്ട് നിൽക്കണം.
നിങ്ങളിത് കാണാം.
കാരണം വേറെ ഒന്നുമല്ല, അധ്വാനിക്കുന്ന ജനങ്ങളെ ഏ കൃത്യമായി മനസ്സിലാക്കുന്ന മാവേലി അവിടെ നിന്ന് വിട്ട് പോവില്ല കേട്ടാ.
കണ്ട കണ്ട നിങ്ങൾ ഇത് കാണേ കണ്ട ഇത് തെങ്ങ് തൈ ഭാവി ചെറുതാ കണ്ട ഇത് കണ്ട അതിൻ്റെ ഇടയിലുണ്ടോ ഇതൊക്കെ?
ആ തെങ്ങുന്ന ഈ ഭാവി ഇത്.
ആ കണ്ട കണ്ടാ ദേ ഇതൊക്കെ കണ്ടാ ഇങ്ങോട്ട് നോക്കിയേ.
ആ ഓ ഓ ഓ
ഇവനെ അല്ലടാ തോളത്ത് വെച്ച് കൊണ്ടുപോണ്ട, ഇവനെ അല്ലടാ കറി വെക്കണ്ട കൊണ്ടുപോയിട്ട് കണ്ടതൊക്കെ.
ഇതാണ് കറി വയ്ക്കേണ്ടത് സത്യം.
ആ ഇവനെ അല്ലടാ കിളുന്ത് കണ്ടതൊക്കെ കണ്ടാ കണ്ടാ ഓരോ ഞെട്ടി നിങ്ങൾ കാണാം.
ആ ആ
അതേ കണ്ടതൊക്കെ ഓരോ ഞെട്ടിയും കാണാം.
ആ ആ
മഴയുടെ ഇത്തിരി ദൗർബല്യമുണ്ട്. മഴ ഒന്ന് ചാ പെയ്തിട്ടുണ്ടായെങ്കിൽ ഇങ്ങനെയല്ലായിരിക്കുക.
ആ അതല്ലേ,
ആ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിന് മേലെ മഴ മാറിയിട്ട് അപ്പോൾ ഒരു മഴ ചാ പിന്നെ പെയ്തിട്ടുള്ളൂ.
അതെ
ആ അത് പിന്നെ മഴ ഇത്തിരി കുറവാണ്, അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കരിഞ്ഞ് നിൽക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ആയിരിക്കുക.
അതല്ലേ. അല്ല സുഹൃത്തെ, ഞാനൊരു കാര്യം ചോദിച്ചു.
ആ
അതിൻ്റെ അപ്പുറത്ത് ഈ പന്ത് പോലെ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, ക്രിക്കറ്റ് ബോൾ പോലെ, ഗുണ്ട് ഗുണ്ട്.
ആ അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഗുണ്ട് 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 നിങ്ങളോട് പറഞ്ഞിരുന്നു മൂന്ന് വർഷം മുന്നേ നിങ്ങളെ കാട്ടി തന്നിരുന്നു ഈ ഗുണ്ടിനെ.
നോക്കട്ടെ അത്. ആ ഉവ്വ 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 ഉവ്വ
ഈ ഗുണ്ടല്ല, വേറെ സൈസ് ഗുണ്ട്. ആ ഗുണ്ട് കാട്ടി തന്നത് വേറൊരു അബ്ദം പറ്റി.
ആ ആ ഉവ്വല്ലേ.
എന്താന്ന് വെച്ചാലേ അതെന്റെ പറമ്പിൽ ഇത് വർക്കറ്റ് പോയി. ജനങ്ങളെ കാട്ടി കൊടുത്തിട്ടേ അത് വർക്കറ്റ് പോയി. ഇപ്പൊ ഇതേ കണ്ട നിൽക്കാൻ കണ്ടാ
ആ ഇതാണ് എന്നിട്ട് സാധനം, പാഷൻ ഫ്രൂട്ട്.
ആ പ്രേഷം പൊട്ട്. സുഹൃത്തുക്കളെ, നിങ്ങളോട് വെറുതെ പറഞ്ഞു പോകുന്നതല്ലാട്ടത്.
ആ
ഇത് വെറുതെ വലിപ്പം കണ്ട.
ഉവ്വ ഉവ്വ ആ ആ ആയി വാ.
ഇതെന്തിനെന്നറിയോ ഇത് ഉപയോഗിക്കരുത്? ചിക്കൻ കുനിയ. ചിക്കൻ കുനിയ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ ഈ സാധനം പഴുപ്പിച്ച് ഇത് കഴിച്ചാൽ ഇത് ഞാൻ പൊട്ടിച്ചു പോണ്ട്, പഴുത്തൊക്കെ പൊട്ടിച്ച് പോവാണ്.
ഉവ്വ ഉവ്വ
ഒറ്റ കടയുള്ളൂ.
ഉവ്വ ഉവ്വ ആ
ദേ കണ്ടാ ഒറ്റ കടയുള്ളൂ സുഹൃത്തെ. ദേ കണ്ടാ ഒറ്റ കടയുള്ളത്.
അതെ, ആ ഒരു കടയമേന്നാണ് ഉണ്ടായത്.
ആ ആ ഈ ഒരു കടയുമെന്നാണ് ഈ കയറി പോയി ഉണ്ടായി കിടക്കണേ.
അപ്പം സുഹൃത്തുക്കളെ, ആള് ഈ പാഷൻ ഫ്രൂട്ട് വളരെ അത്യാവശ്യക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്.
എന്താ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നതേ, ഇത് ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാം?
ആ
അതായത് കൗണ്ട് കൗണ്ട് സൗണ്ട് ക്ലിയറൻസ് ചെയ്യാൻ, അതുപോലെ തന്നെ ചിക്കൻ കുരിയ വന്നാൽ, അതുപോലെ തന്നെ ഷുഗർ ഉണ്ടായാൽ, പ്രഷർ ഉണ്ടായാൽ, പ്രമേഹം ഉണ്ടായാൽ, എല്ലാ രോഗത്തിനും എല്ലാത്തിനും ഔഷധ ഗുണമുള്ള മരുന്നാണ്.
ആ ആ ആ ആ ആ ആ ആ
ഇതൊരു കടയിൽ പോയിട്ട് ഒരു ജ്യൂസ് ചോദിച്ചാൽ രണ്ടെണ്ണം അടിക്കാൻ അമ്പത് രൂപ കൊടുക്കണം.
ഉവ്വ ഉവ്വ ഉവ്വ.
രണ്ടെണ്ണം അടിച്ച് ഇത്തിരി പഞ്ചസാര, പഞ്ചസാര ഇടരുതിട്ടാ, പഞ്ചസാര ഇട്ടാൽ ഷുഗർ കൂടും.
കൂടും കൂടും.
ആ പഞ്ചസാര കെമിക്കലാണ് സുഹൃത്തുക്കളെ, പഞ്ചസാര ഇട്ട് അടിക്കരുത്.
ആ
ഇവനെ സാ വെറുതെ മുറിച്ച് കത്തിക്ക് മുറിക്കുക, സാപ്പിടുക, വേറെ ഒന്നും ചെയ്യില്ല, തുണ്ടിനെ കളയാ.
ഉവ്വ ഉവ്വ ഉവ്വ. അപ്പം സുഹൃത്തുക്കളെ, ടോമി ഒരു ഡോക്ടറാണ്, സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഡോക്ടർ.
ആ ഇതേ കണ്ട പഴുത്തണ്ട
ഇത് പറയുമ്പോൾ ആർക്കും ടോമി പറയുമ്പോൾ ഇതൊരു നിസ്സാരമായിട്ട് കാണും. അവസാനം ഇംഗ്ലീഷ് വൈദ്യം അല്ലെങ്കിൽ നമ്മുടെ എന്തെന്ന് പറയുക അതിനെ, ആ ഇംഗ്ലീഷ് വൈദ്യം ഫലിക്കാതെ വരുമ്പോൾ അവസാനം വന്ന് കൂടുന്നതാണ് ടോമിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ടോമിയെ പോലെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് വരും.
വീണ്ടും ടോമിൻ്റെ അടുത്തേക്ക് വരും, ടോമിൻ്റെ അടുത്തേക്ക് വരും, ടോമിൻ്റെ അടുത്തേക്ക് വരും.
ഇപ്പം നമ്മളൊന്നും പറയണത് ആർക്കും വില പോവില്ല, അല്ലേ ടോമിയെ?
ആ ഇപ്പൊ നിങ്ങളോട് വേറൊരു കാര്യം പറയട്ടെ.
ആ
നിങ്ങളോട് ഇത് പറഞ്ഞു തന്നതിൻ്റെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ സത്യം നിങ്ങൾ വിലയിരുത്തുക, ഇത് കണ്ട് നിങ്ങൾ പഠിക്കുക.
ആ
ഇത് വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ്. ആ ഈ സാധനം ഒരു കടയുള്ളൂ, ഇതിലുണ്ടായി കിടക്കുന്ന കാണുന്ന ഞാൻ പൊട്ടിച്ച് പോവാണ്, പൊട്ടിച്ച് സ്ഥിരമായി പോകുന്ന കണ്ടതൊക്കെ ഇരുന്ന് നോക്കിയാൽ പരന്ന് കാണണം.
അതെ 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 അതെ
കണ്ട, ഇത് വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ്. നിങ്ങളോട് പറഞ്ഞിട്ട് വേറെയും പല വീഡിയോകൾ ഇനി കാണാനുണ്ട്, വേറെ പലതും കാട്ടിത്തരാനുണ്ട്.
ആ ആ ആ പോകുന്നില്ല, ഗുണ്ടുകളുണ്ട്.
അതിലേക്കൊന്നും ഞാനിപ്പോ പോകുന്നില്ല. എന്താ വെച്ചാൽ ഇനിയും പല ഗുണ്ടുകളുണ്ട്. ആ
അപ്പം സുഹൃത്തുക്കളെ, ഇത് നിസ്സാരമായിട്ട് കാണരുത്. നമ്മുടെ ടോമി പറയുന്നതിൽ വലിയൊരു സത്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് മനസ്സിലാക്കുക. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് വാങ്ങുക. ഇനി വാങ്ങാൻ പറ്റാത്തവർ എവിടെ നിന്നെങ്കിലും വാങ്ങുക. അത് പ്രത്യേകിച്ചും ഇംഗ്ലീഷ് വളം ചേരാത്ത, കലർത്താത്ത അല്ലെങ്കിൽ വിഷം തളിക്കാത്ത ആഹാരം നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കൽ കൂടി പറയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ എന്താ ടോമിക്ക്?
ഇപ്പൊ ഒരു കാര്യം പറയാനെന്ന് പറഞ്ഞാൽ പത്ത് വെറൈറ്റി വീട്ടിൽ കിടക്കുന്നുണ്ട്. എൻ്റെ കാർപോർച്ചിൽ പത്ത് തരം കൃഷിയുണ്ട്, പച്ചക്കറി കിടക്കുന്നുണ്ട്.
പച്ചക്കറി.
അപ്പൊ നിങ്ങൾക്ക് ഏത് സമയത്ത് വന്നാലും എപ്പോൾ വന്നാലും ആവശ്യക്കാരനെ നിങ്ങളുടെ സുഹൃത്തുക്കളെ ഒരു കുറച്ച് ദിവസം കൂടി കൂടുതൽ ജീവിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആ അതെ,
ആ മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സിറിഞ്ച് അടിച്ച മരുന്ന് കഴിച്ച് സാധനം ശരീരം ചീത്തയാക്കാതിരിക്കുന്നതിന് വേണ്ടി, ക്യാൻസർ രോഗത്തെ വിളിച്ചു വരുത്താതിരിക്കുന്നതിന് വേണ്ടി, മാരകമായ രോഗങ്ങൾ അകറ്റുന്നതിന് വേണ്ടി നിങ്ങൾ ഇത് കാണണം, ഇത് ഉപയോഗിക്കണം.
ഉവ്വ ഉവ്വ ആ
എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ ഞാൻ പറയുന്നില്ല. നിങ്ങൾ വേറെ എവിടെ നിന്നാലും കടയിലത്തേലും പത്ത് രൂപ കുറവിന് നിങ്ങൾക്ക് ഇവിടെ വിഷമില്ലാത്ത വിഷരഹിത പച്ചക്കറികൾ ഗ്യാരണ്ടിയോട് കൂടി തരുന്നതായിരിക്കും.
ഇവിടെ കിട്ടും. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
അതിന് ഞാനാണ് ഗ്യാരണ്ടി.
എന്നാൽ അപ്പം സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇത് കാണുക, സഹകരിക്കുക, ഇത് വന്ന് വാങ്ങുക. ഇല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും വിഷരഹിത പച്ചക്കറി ഉപയോഗിക്കുക. നമ്മുടെ തമിഴ്നാട് പച്ചക്കറീനെ നമ്മൾ അനുകരിക്കാണ്ടിരിക്കുക, അതിൽ ആശ്രയിക്കാതിരിക്കുക. ഓക്കെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഓക്കെ, എന്നാൽ ഗുഡ് ബൈ, വീണ്ടും കാണാം.